Hi, good morning. Morning അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് നിങ്ങളൊരാളുടെ സംശയമാണ് എടുക്കുന്നത്. അദ്ദേഹം വളരെ റിക്വസ്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് പലരും ചെയ്തേക്കാവുന്ന ആ ഒരു അബദ്ധം ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നത്. അതിനു മുമ്പ് പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കാര്യം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ മാത്രം നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു ചാനലാണ്. അത് യു എ ഇ ബന്ധപ്പെട്ടതായിക്കോട്ടെ, നിങ്ങളുടെ ഡേ ടു ഡേ ഡേറ്റിൽ ഡേ ടു ഡേ ലൈഫിൽ ആക്റ്റീവായി നിങ്ങൾക്ക് യൂസ് ചെയ്യപ്പെടാവുന്ന പല കാര്യങ്ങളായിരിക്കും ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. എനിവേ, അദ്ദേഹത്തിൻ്റെ സംശയമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം വിസിറ്റ് വിസയിൽ യു എ ഇയിൽ വന്നു, വിസിറ്റ് visa കാലാവധി കഴിഞ്ഞു, നവംബറിൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അത് പുതുക്കുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് absconding വന്നിട്ടുണ്ടാവും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പൊതുമാപ്പിലും പുള്ളിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റുമോ, അദ്ദേഹത്തെ പ്രശ്നത്തിലാണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നാട്ടിലെന്തെങ്കിലും പ്രശ്നമായിരിക്കും. ഇതാണ് വിഷയം. അപ്പോൾ നമ്മൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് വിസിറ്റ് visa ഇപ്പോൾ ഈ ഒരു വിഷയം വിസിറ്റ് visa കിട്ടാനോ അല്ലെങ്കിൽ വിസിറ്റ് visa ഈ രാജ്യത്തിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഒമാനിൽ പോയിട്ട് പുതുക്കി വരുന്നതൊക്കെ അത്ര ഈസി ആയിട്ട് കണക്കാത്ത ഒരവസ്ഥയിൽ നമ്മൾ പലരും, അല്ലെങ്കിൽ നാട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം നിന്നിട്ട് വരുന്ന സിറ്റുവേഷനൊക്കെ ഉള്ളത് കൊണ്ട് പലരും എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ചിലർ ജോലിക്ക് കയറിയിട്ട് അവിടെ ജോലിയിൽ നിന്നുകൊണ്ട് വിസ അടിക്കാൻ ശ്രമിച്ചിട്ട് വിസ കിട്ടാണ്ടിരുന്ന ആളുകളുണ്ടാവാം. അങ്ങനെ പല തെറ്റ് പല സിറ്റുവേഷനിലുള്ള ആളുകളുണ്ടായിരിക്കും. എനിവേ, ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിസിറ്റ് വിസയിൽ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് visa കാലാവധി തീരുന്നതിന് മുമ്പ് നമ്മുടെ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്തിരിക്കണം. ഒന്നുകിൽ റെസിഡൻസ് വിസയിലേക്ക് സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്തിരിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ രാജ്യം വിട്ടു പോയിട്ട് രണ്ടാമത് വരികയോ അല്ലെങ്കിൽ എന്താണെന്നുള്ളത് അത് ചെയ്യാം. ഇവിടെ നിന്നുകൊണ്ട് വിസിറ്റ് visa കഴിഞ്ഞ് ഒരു ദിവസം പോലും നിൽക്കരുത്. കാരണം ഗ്രേസ് പീരീഡ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല. രണ്ടാമത്തത്, വിസിറ്റ് visa കൊണ്ടുവരണമെങ്കിൽ, വിസിറ്റ് വിസയിൽ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നെങ്കിൽ നിങ്ങൾക്കൊരു സ്പോൺസർ വേണം. മോസ്റ്റ്ലി അത് നിങ്ങൾ ട്രാവൽസ് ആയിരിക്കും നിങ്ങൾ വരുന്നത്. ആ വരുന്ന ട്രാവൽസ് ആയിരിക്കും നിങ്ങൾക്ക് സ്പോൺസറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു കോട്ട ഉണ്ടായിരിക്കും ആ ട്രാവൽസുകാർക്ക്. ആ കോട്ടയിലനുസരിച്ചാണ് നിങ്ങൾക്ക് വിസ എടുത്ത് തരുന്നതൊക്കെ. അപ്പോൾ ആ സ്പോൺസർക്ക് ഇത് എഫക്റ്റ് ചെയ്യും, നിങ്ങൾ ആ വിസിറ്റ് visa കാലാവധി കഴിഞ്ഞിട്ട് തിരിച്ചു പോകാണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ പുള്ളി എന്ത് ചെയ്യും, ഉടനെ നിങ്ങൾ അബ്സ്കോണ്ടായി എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യും. അബ്സ്കോണ്ടായി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വിഷയമാണ് പിന്നെ വരാനുള്ളത്. നിങ്ങൾക്ക് ഇമിഗ്രേഷൻ ബാൻ ഉൾപ്പെടെ നിങ്ങൾ തിരിച്ചു വരുന്നത് ഒരിക്കലും നടക്കാത്ത സിറ്റുവേഷനിലേക്ക് യു എ ഇയിലേക്ക് തിരിച്ചു വരുന്നതൊക്കെ വലിയ ഫോർമാലിറ്റി ആവശ്യമുള്ള, അതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ പറയാത്തത്, അതിന് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അബ്സ്കോണ്ടിനെ കുറിച്ചുള്ളത്, നമ്മുടെ ചാനലുണ്ട്, നിങ്ങൾക്കത് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു കുഴപ്പത്തിലേക്ക് പോകുന്ന സിറ്റുവേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് വിസിറ്റ് വിസയിൽ ആരും ഓവർ സ്റ്റേ ചെയ്യരുത്. ആദ്യത്തെ പോലെയല്ല, പണ്ട് പത്ത് ദിവസമൊക്കെ ഒരു ഗ്രേസ് പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ഓവർ സ്റ്റേ ചെയ്യരുത്. വിസിറ്റ് visa കഴിഞ്ഞോ ഒന്നുകിൽ വിസ മാറുക, അല്ലെങ്കിൽ രാജ്യം വിടുക. ഇതാണ് നിങ്ങളുടെ മുന്നിലുള്ള ഓപ്ഷനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ നവംബറിലാണ് അദ്ദേഹത്തിൻ്റെ വിസിറ്റ് വിസയുടെ കാലാവധി കഴിഞ്ഞത്. പക്ഷെ അന്ന് പോയില്ല. ഇപ്പോൾ പുള്ളി കരുതിയിട്ടുണ്ടത് ഇപ്പോൾ പൊതുമാപ്പ് നടക്കുകയാണ്, അപ്പോൾ ആ പൊതുമാപ്പിൻ്റെ അകത്ത് പുള്ളിക്ക് കയറി പോകാൻ പറ്റുന്നതാണ്. പക്ഷേ ഇല്ല, ഇല്ല എന്നുള്ളതാണ്. Sorry, very to sorry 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 to say. ഇപ്പോഴത്തെ ഈ ഒരു പൊതുമാപ്പ്, ഈ ഒരു ആംനസ്റ്റി എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുമ്പ് നമുക്കുണ്ടായിരുന്ന എല്ലാ തരത്തിലുള്ള കേസുകളിലും പെട്ടിട്ടുള്ള എല്ലാ ഫൈനുകളും ഒഴിവാക്കിയിട്ടാണ് നമുക്ക് തിരിച്ചു പോകാൻ പറ്റുന്നത്. പക്ഷേ അതിന് ശേഷമാണ് ഈ പറയുന്ന നവംബർ എന്ന് പറയുന്ന മാസം വന്നേക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പം ഇന്നോ നാളെയോ അല്ലെങ്കിൽ കഴിഞ്ഞ മാസമൊക്കെ നടന്നിട്ടുള്ള ഒന്നും ഇതിനകത്ത് പെടില്ല. അതിനെല്ലാം നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. absconding ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലീഗൽ ഫോർമാലിറ്റി നിങ്ങൾ നേരിടേണ്ടി വരും. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് വിഷമത്തോടുകൂടി ഞാൻ നിങ്ങളോട് പറയാണ്. ഇനി മറ്റുള്ളവരോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Visit visa കേസിൻ്റെ അകത്ത് നിങ്ങൾ ആരും അങ്ങനത്തെ, ഇനി Visit visa തന്നെയല്ല, എല്ലാത്തരം വിസയിലും ഈ ഒരു പൊതുമാപ്പ് ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ ചെയ്യരുത്. പൊതുമാപ്പ് സെപ്റ്റംബർ ഒന്നിന് മുൻപ് നടന്നിട്ടുള്ള തെറ്റുകളിലാണ് ഒരു പൊതുമാപ്പിനകത്ത് ഉൾപ്പെടുത്തുള്ളൂ, അല്ലാത്തത് അതിനകത്ത് കിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. വീണ്ടും കാണാം മറ്റു വീഡിയോ ആയിട്ട് നാളെ. അതുവരെ ബൈ.